nimisha priya നാട്ടിലെത്തുമെന്ന പൂർണ്ണ വിശ്വാസമുണ്ടെന്ന് നിമിഷയുടെ ഭർത്താവ് ടോമി. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചതിൽ പ്രതികരണവുമായി കുടുംബം. ആശ്വാസ വാർത്തയെന്ന് നിമിഷയുടെ ഭർത്താവ് ടോമി പ്രതികരിച്ചു. വാർത്തയറിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും ആശ്വാസമുണ്ടെന്നും ടോമി പറഞ്ഞു. nimisha priya എന്ന എന്റെ ഭാര്യയെ നാട്ടിലെത്തിച്ചു തരുമെന്നതിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. ഇനിയും നിരവധി കാര്യങ്ങൾ നടക്കാനുണ്ട്. തലാലിന്റെ വീട്ടുകാരുമായി സംസാരിച്ചതിന് ശേഷം സംഭവത്തിന് പൂർണ്ണത വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇടപെട്ട എല്ലാവരും വളരെ മികച്ച രീതിയിൽ പ്രവർത്തിച്ചു. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും പിന്തുണ നൽകി. നൂറ് ശതമാനം ആശ്വാസമാണ്. നിമിഷപ്രിയയെ രക്ഷിച്ചു കൊണ്ടുവരുന്ന കാര്യത്തിൽ ഏതറ്റം വരെയും എല്ലാവരും പോകുന്നുണ്ട്. ഞങ്ങൾ ഇനിയും കാണാത്ത ആളുകളില്ല. ഇനിയും ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട്. സാമുവൽ സാർ എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്നും ടോമി പറഞ്ഞു. ഇതിനിടെ നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചുകൊണ്ടുള്ള വിധിപ്പകർപ്പ് ഔദ്യോഗികമായി ലഭിച്ചെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അറിയിച്ചു. വിധിപ്പകർപ്പ് അബൂബക്കർ മുസ്ലിയാർ ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടു. പ്രാർത്ഥനകൾക്ക് ഫലം കാണുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ കുറിപ്പ്. വധശിക്ഷ നടപ്പിലാക്കുന്നത് മരവിപ്പിച്ചതിന് പിന്നാലെ നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇടപെടൽ നടത്തുന്ന action council Kanthapuram A P Aboobacker മുസ്ലിയാർക്ക് നന്ദി അറിയിച്ചിരുന്നു. ദിയാധനത്തിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല എന്നാണ് വിവരം. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്നാണ് നിമിഷപ്രിയയെ മോചിപ്പിക്കാനുള്ള അനൌദ്യോഗിക ചർച്ചകൾക്ക് തുടക്കം കുറിച്ചത്. കാന്തപുരം എ പി അബൂബക്കർ നടത്തിയ ഇടപെടലിന്റെ ഭാഗമായി യമനിലെ പ്രമുഖ സൂഫി ഗുരുവായ Sheikh Habib Umar bin Habidul വിഷയത്തിൽ ഇടപെട്ടതോടെയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കുന്നതിനുള്ള അനൌദ്യോഗിക ചർച്ചകൾ യമനിൽ ആരംഭിച്ചത്. ഗോത്ര നേതാക്കളും തലാലിന്റെ ബന്ധുക്കളും നിയമസഭാ അംഗങ്ങളും കുടുംബാംഗങ്ങളും ചർച്ചകളിൽ പങ്കാളികളായിരുന്നു. ഹബീബ് അബ്ദുൾ റഹ്മാൻ മഹ്ഷൂദിന്റെ നേതൃത്വത്തിലുള്ള ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹബീദുലിന്റെ ഉന്നതതല സംഘം തലാലിന്റെ ജന്മനാടായ ഉത്തര യമനിലെ ദമാറിലാണ് ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത്. നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാനായി കേന്ദ്ര സർക്കാർ എല്ലാ നടപടികളും തുടരുന്നുണ്ടെന്ന് അനിൽ ആന്റണി അറിയിച്ചു. നയതന്ത്ര തലത്തിലടക്കം കേന്ദ്ര സർക്കാർ നടത്തുന്ന എല്ലാ ഇടപെടലും പരസ്യപ്പെടുത്താൻ സാധ്യമല്ല. കാന്തപുരം അടക്കം നിരവധി പേർ മോചനത്തിന് ഇടപെടൽ നടത്തുന്നുണ്ടെന്നും കേന്ദ്ര സർക്കാർ അതിനെയെല്ലാം പൂർണ്ണമായി പിന്തുണയ്ക്കുന്നുവെന്നും അനിൽ ആന്റണി പറഞ്ഞു. വധശിക്ഷ നീട്ടിവെച്ചുകൊണ്ടുള്ള ഉത്തരവിറങ്ങിയതോടെ ഒരു നാടിന്റെ മൊത്തം പ്രാർത്ഥന ഫലം കണ്ടു എന്ന് വേണം കരുതാൻ. നിമിഷപ്രിയയുടെ മോചനത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശുഭകരമായ വാർത്തകൾ വരും ദിവസങ്ങൾ ഉണ്ടാവുമെന്ന് കരുതാം.